തമിഴ്നാടിന്റെ മുൻ രഞ്ജി താരം രമേശ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നിലവിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടുകളിലൊരാളായ വിക്കറ്റ് കീപ്പർ റിഷഭ് പന്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. ബാറ്ററെന്ന നിലയിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ റിഷഭുണ്ടാക്കുന്ന ഇംപാക്ടിന്റെ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ വിക്കറ്റ് കീപ്പിങ് ചുമതല നൽകരുതെന്നാണ് രമേശ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ റിഷഭ് ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു ടെസ്റ്റുകളിലും വിക്കറ്റിനു പിന്നിൽ അദ്ദേഹം ചില പിഴവുകൾ വരുത്തുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും അഡ്ലെയ്ഡ് ഓവലിൽ നടന്ന രണ്ടാം ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിങ്സിൽ വളരെ അപകടകാരിയായ ട്രാവിസ് ഹെഡിന്റെ ഒരു ക്യാച്ചാണ് റിഷഭ് പാഴാക്കിയത്. താരം 78-ൽ നിൽക്കെയായിരുന്നു ഇത്. ആയുസ് നീട്ടിക്കിട്ടിയ ഹെഡ് പിന്നീട് 140 റൺസ് വാരിക്കൂട്ടി ഓസീസിന്റെ ജയത്തിൽ നിർണായക പങ്കും വഹിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയുടെ മാച്ച് വിന്നർ തന്നെയാണ് റിഷഭ് പന്തെങ്കിലും വിക്കറ്റിനു പിന്നിൽ അദ്ദേഹം വരുത്തുന്ന പിഴവുകൾ നമ്മളും സഹിക്കേണ്ട കാര്യമുണ്ടോയെന്നാണ് രമേശ് ചോദിക്കുന്നത്. റിഷഭ് പന്ത് റെഡ് ബോൾ ക്രിക്കറ്റിന്റെ മാച്ച് വിന്നർ തന്നെയാണ്. എന്നാൽ അക്കാര്യത്തിൽ എതിരഭിപ്രായമില്ല. പക്ഷേ ടെസ്റ്റിൽ ഒരു ക്യാച്ച് നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ അതോടൊപ്പം മത്സരം കൂടിയാണ് കൈവിട്ടു പോവുകയെന്ന് രമേശ് വ്യക്തമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിൽ വിക്കറ്റ് കീപ്പർ ആവണമെങ്കിൽ ഒരു നിലവാരം ആവശ്യമാണ്. നിർഭാഗ്യവശാൽ റിഷഭ് പന്തിന് അതില്ല. ഓസ്ട്രേലിയയുമായുള്ള പിങ്ക് ബോൾ ടെസ്റ്റിൽ അത് വ്യക്തവുമാണ്. സ്ലീപ്പിലുള്ളയാൾക്ക് വിട്ടുകൊടുക്കേണ്ടിയിരുന്ന ക്യാച്ചിന് ശ്രമിച്ച് റിഷഭ് അത് പാഴാക്കി. രോഹിത് ശർമ്മയ്ക്ക് വളരെ എളുപ്പം എടുക്കാമായിരുന്ന ക്യാച്ചായിരുന്നു ഇത്. അതിനുശേഷം തീർച്ചയായും എടുക്കേണ്ടിയിരുന്ന ദ്രാവിഡ് ഹെഡിന്റെ ക്യാച്ച് പാഴാക്കുകയും ചെയ്തു. ക്യാച്ചിന് ശ്രമിക്കുക പോലും ചെയ്യാതെയാണ് റിഷഭ് അത് കൈവിട്ടുകളഞ്ഞതെന്നും രമേശ് വിമർശിക്കുന്നു. പിങ്ക് ബോൾ ടെസ്റ്റിൽ റിഷഭ് പന്ത് പാഴാക്കിയതുപോലുള്ള ക്യാച്ചുകൾ നഷ്ടപ്പെടുത്തിയാൽ ഒരിക്കലും കളി ജയിക്കാൻ സാധിക്കില്ല. റിഷഭ് പന്ത് ഈ തരത്തിലാണ് ടെസ്റ്റിൽ വിക്കറ്റ് കാക്കുന്നതെങ്കിൽ ഇന്ത്യക്ക് ജയമെന്നത് വളരെയേറെ കടുപ്പം തന്നെയായിരിക്കും. വിക്കറ്റ് കീപ്പിങ്ങിൽ ഇന്ത്യ തീർച്ചയായും ഒരു പോംവഴി ഉടനെ കണ്ടെത്തുകയും വേണം. ടെസ്റ്റ് ടീമിൽ നിന്നും പന്തിനെ ഇന്ത്യ ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് അദ്ദേഹത്തെ ബാറ്ററായി മാത്രം കളിപ്പിക്കാം. പകരം വിക്കറ്റ് കീപ്പിങ്ങിലേക്ക് ഒരു സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടുവരാം. തുടർന്നും ടെസ്റ്റിൽ പന്തിനെ തന്നെ വിക്കറ്റ് കീപ്പറായി നിലനിർത്തിയാൽ ഇന്ത്യക്ക് വലിയ വില തന്നെ നൽകേണ്ടിവരുമെന്നും രമേശ് മുന്നറിയിപ്പ് നൽകുന്നു.